നബിദിന പോസ്റ്ററുകൾ ചെയ്യാൻ ഉപകാരപ്രദമാവുന്ന ഈ 5 നബിദിന ടൈപ്പോഗ്രാഫികൾ സൗജന്യമായി ലഭിക്കാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ള് നിങ്ങൾ കാണുക. അതിൽ കാണിക്കുന്ന 4 അക്കങ്ങൾ പാസ്വേഡായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഡൗൺലോഡായി ചെയ്യാം. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി Canva ആപ്പ് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഒരു സൈസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ശേഷം ഈ ടൈപ്പോഗ്രാഫികളെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. സോ എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരെണ്ണം എടുത്താണ് ഞാൻ ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഈ ഒരു പ്ലെയിൻ ക്യാൻവാസിൽ ആദ്യമായി ഞാൻ ചെയ്യുന്നത് ഒരു ഗ്രേഡിയൻ്റ് ബാക്ക്ഗ്രൗണ്ട് അപ്ലൈ ചെയ്യുകയാണ്. സോ ഇവിടെ കളേഴ്സിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗ്രേഡിയൻ്റ് ചൂസ് ചെയ്യാവുന്നതാണ്. സോ ഞാനിവിടെ ഒരു ഗ്രീൻ കളർ തന്നെയാണ് ചൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ശേഷം ഇവിടെ എലമെൻറ്റ്സിൽ വന്ന് ഈദെന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഒരുപാട് ഈദ് എലമെൻറ്റ്സ് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. സോ ഇതിലെനിക്ക് എൻ്റെ കൺസെപ്റ്റിലുള്ള ഡിസൈനിന് ആവശ്യമായിട്ടുള്ള ഒരു എലമെൻറ്റ് ഞാൻ സെർച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഞാനിവിടെ അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന നബിദിനാശംസകൾ എന്നൊരു ടൈപ്പോഗ്രാഫി വയ്ക്കുകയാണ്. ശേഷം ഇതിൻ്റെ ഒന്ന് രണ്ട് എലമെൻറ്റ്സ് ഞാൻ എൻ്റെ ഒരു ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് ഞാനിവിടെ വയ്ക്കുകയാണ്. ഈദിൻ്റെ ഒരു ലൈറ്റാണ് ഞാനിവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. സോ അതിൻ്റെ ഒരു ഷാഡോയും ഞാനിവിടെ സെർച്ച് ചെയ്യുകയാണ്. സോ യെല്ലോ ഷാഡോ ആണ് കൂടുതൽ ആപ്റ്റ് എന്ന് തോന്നി. സോ ഞാനൊരു യെല്ലോ ഷാഡോ സെർച്ച് ചെയ്ത് അതിവിടെ വയ്ക്കുകയാണ്. ഈ ഒരു യെല്ലോ റിഫ്ലക്ഷൻ കൂടുതൽ റിയലിസ്റ്റിക് ലുക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞാനതവിടെ അപ്ലൈ ചെയ്തത്. ശേഷം വേറൊരു എലമെൻറ്റ് കൂടെ ഞാനിവിടെ ആഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാനിവിടെ എൻ്റേതായ ഒരു രീതിയിലാണ് ഞാനിത് ചെയ്യുന്നത്. ഇനിയൊരു പാറ്റേൺ, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വയ്ക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ ഞാൻ ഇവിടെ സെർച്ച് ചെയ്യുകയാണ്.
ഈ പാറ്റേൺ മതിയാവും. സോ ഈ പാറ്റേൺ ഏറ്റവും ലാസ്റ്റ് ലെയറിന് ഏറ്റവും താഴെ, അതായത് ബാക്ക്ഗ്രൗണ്ടിൻ്റെ മുകളിൽ കൊണ്ട് ഞാൻ പ്ലേസ് ചെയ്യുകയാണ്. ഇനി ഈ ടെക്സ്റ്റിൻ്റെ കളർ ഞാനൊന്ന് ചേഞ്ച് ചെയ്യുകയാണ്. എഡിറ്റിൽ ഡുയോട്ടോൺ സെർച്ച് ചെയ്താൽ നമുക്ക് പല കളറിൽ ഇവിടെ കാണാൻ കഴിയുന്നതാണ്. സോ ഞാനൊരു യെല്ലോ കളർ ഞാൻ ഇവിടെ ചൂസ് ചെയ്ത് വയ്ക്കുകയാണ്. യെല്ലോ കളറാണ് എനിക്ക് ഏറ്റവും ആപ്റ്റായിട്ടെന്ന് തോന്നിയത്. ശേഷം ഞാൻ നേരത്തെ ഇവിടെ കോപ്പി ചെയ്ത് വെച്ചിരുന്ന ആ ടെക്സ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്യുകയാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ നബിദിനാശംസകളെന്ന് സെർച്ച് ചെയ്ത് ടൈപ്പ് ചെയ്ത് വെക്കുകയാണ്. സോ ഞാനൊരു ഫോണ്ട് ചേഞ്ച് ചെയ്യുകയാണ്. ഞാൻ മഞ്ചേരി ഫോണ്ടാണ് ഞാനിവിടെ അപ്ലൈ ചെയ്തത്. ഇനി അല്പം അലൈൻമെൻ്റ് ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയാവും. ശേഷം ഞാൻ എൻഡിൽ ഒരു ഗോൾഡൻ ഒരു ടെക്സ്ചർ, ഒരു ഗോൾഡൻ സ്ട്രൈപ്പ് ഞാൻ വെക്കാൻ വേണ്ടി, അതിന് ഭംഗിക്ക് വേണ്ടി ഞാൻ വെക്കുകയാണ്. സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി മൊത്തത്തിലൊന്ന് അലൈൻമെൻ്റ് ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോഴാണ് പക്ഷേ എനിക്ക് തോന്നിയത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്യണമെന്ന്. സോ ഞാൻ ചെറുതായിട്ട് കളറിൻ്റെ ആ ടോണൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. എനിക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടമായത് ആക്ച്വലി. ഇനി മൊത്തത്തിൽ അലൈൻമെൻറ്റൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഇതെല്ലാം കൂടെ സെലക്ട് ചെയ്ത് അനിമേറ്റ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ബ്യൂട്ടിഫുൾ ആ നബിദിന പോസ്റ്ററിൻ്റെ അനിമേറ്റഡ് വേർഷൻ നിങ്ങൾക്ക് റെഡിയായി കിട്ടുന്നതാണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.